നമ്മൾ ആ കരിയില കത്തിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാനൊരു സാധ്യതയുണ്ട്, ഇത് പ്ലാസ്റ്റിക് അല്ല, മറ്റു പദാർത്ഥങ്ങളല്ല. ജനസാന്ദ്രത കൂടി, അപ്പോൾ കത്തിക്കൽ ഒരുപാട് ഇത് കൂടി, അപ്പോൾ കത്തിക്കലിൻ്റെ ഇതും അളവും കൂടി, അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരുപാട് കാർബൺ ഡയോക്സൈഡ് നമ്മൾ എമിറ്റ് ചെയ്യുകയാണ്.
ഈ അദാനിയുടെ തുറമുഖം ഇവിടെ നടത്തുമ്പോൾ പൂജ ചെയ്തിട്ടാണ് കാര്യങ്ങൾ പരിഹരിക്കുന്നത്. പൂജ ചെയ്താൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ ഒരു എൻവിറോൺമെന്റൽ അസസ്മെന്റ് സ്റ്റഡി ശരിയായ രീതിയിൽ ആ തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല.
ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യന്റെ നിലനിൽപ്പും അവന്റെ ജീവസന്ധാരണം തന്നെയാണ് ഏറ്റവും വലിയ പരിസ്ഥിതി പ്രശ്നം.
പുതിയ തലമുറയുടെ വിദ്യാഭ്യാസം, പുതിയ തലമുറയുടെ തൊഴിൽ, അവരുടെ വരുമാനം, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അത്തരത്തിലുള്ള വിഷയങ്ങളെ കൂടി നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
എനിക്ക് ചെറുപ്പക്കാരോടാണ് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെയൊക്കെ ഒരു നല്ല കാലമൊക്കെ നല്ല വെള്ളം കുടിച്ചും നല്ല വായു ശ്വസിച്ചും നല്ല പുഴയിൽ നീന്തി കുളിച്ചും ഒക്കെ തന്നെ വളർന്നു വന്നതാണ്. ഇനി ജീവിക്കേണ്ടത് നിങ്ങളാണ്.
ജനങ്ങൾക്കിടയിൽ ഒരു ചിന്ത, നമ്മളെല്ലാവരും ചിന്തിക്കണം, ഇത് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ്, ഇനി വരുന്ന തലമുറയ്ക്കും കൂടിയുള്ളതാണ്.
Sponsored by
Pothys Aadi sale 10 മുതൽ 50% വരെ വിലക്കിഴിവിനൊപ്പം എക്സ്ട്രാ ഡിസ്കൗണ്ട് വൗച്ചേഴ്സും. പോത്തീസ്.